തിര്യഗ്യോനിജകൾക്കെന്നാകിലും മൂടമാ മൂടമാരാം നാരികൾക്കെന്നാകിലും പുരുഷനെന്നാകിലും പ്രേമലക്ഷണമായ ഭക്തി സംഭവിക്കുമ്പോൾ കാമലോചനി മമ തത്വാനുഭൂതിയുണ്ടാം. തത്വോനനുഭവ സിദ്ധനായാൽ മുക്തിയും വരും. തത്ര ജന്മനി മർത്യന് ഉത്തമ തപോധനയുമാകയാൽ മോക്ഷത്തിന് കാരണം ഭക്തി തന്നെ. ഭാഗവതാഢ്യേ ഭവൽ ഭഗവൽ പ്രിയേ മുനിപ്രിയേ ഭക്തി ഉണ്ടാവുകൊണ്ടു കാണായി വന്നിതു തവ മുക്തിയും അടുത്തിൽ നിനക്കു തപോധനെ ജാനകി മാർഗമറിഞ്ഞിടിൽ നീ പറയണം. കേനവാ നിന്ദാ സീത മൽപ്രിയ മനോഹരി. രാഘവ വാക്യമേവം കേട്ടൊരു ശബരിയും ആകുലമക അകലുമാറാത ആദരാലുര ചെയ്താൽ സർവം അറിഞ്ഞിരിക്കുന്ന നിന്തിരുവടി സർവജ്ഞാനെന്നാകിലും ലോക അനുസരണാർത്ഥം ചോദിച്ച മൂലം പറഞ്ഞിടുവൻ സീതാദേവി ഖേദിച്ചു ലങ്കാപുരി തന്നിൽ വാഴുന്ന നൂനം കൊണ്ടുപോയത് ദശകണ്ഠനെന്നറിഞ്ഞാൽ കണ്ടിത് ദിവ്യദൃശാ തണലർ മകളെ ഞാൻ. മുമ്പിലാമാറ് കുറഞ്ഞ തെക്കോട്ട് ചെന്നാൽ പമ്പയാന്തരസിനെ കാണാൻ തൽപുരോഭാഗെ പശ്യപർവ്വതവനമൃശ്യ മൂകാഖ്യം തത്ര വിശ്വസിച്ചിരിക്കുന്നു സുഗ്രീവൻ കവിശ്രേഷ്ഠൻ. നാലു മന്ത്ര മന്ത്രികളോടും കൂടി മാർത്താണ്ഡാത്മജൻ ബാലിയെ പീഡിച്ച് സാകേതമായ അനുദിനം ബാലിക്ക് മുനിശാപം പീഡിച്ചു ചെന്നുകൂടാ പാലനം ചെയ്യുക. ഭവാൻ അവനെ വഴി പോലെ സഖ്യവും ചെയ്തു കൊള്ളുക കൊള്ളുക സുഗ്രീവൻ തന്നോടെന്നാൽ ദുഃഖങ്ങളെല്ലാം തീർന്നു കാര്യവും സാധിച്ചിടും. എങ്കിലും ഞാൻ അഗ്നിപ്രവേശം ചെയ്തു ഭഗവത് പാദപങ്കജത്തോട് ചേർന്ന് കൊള്ളുവാൻ തുടങ്ങുന്നു. പാർക്കേണം മുഹൂർത്തമാത്രം ഭവാനത്രൈവമേ തീർക്കേണം മായാകൃത ബന്ധനം ദയാനിധേ. ശബരി മുക്തി ഭക്തി പൂണ്ടിത്തമൊക്കെ ദേഹത്യാഗവും ചെയ്തു മുക്തിയും സാധിച്ചതു ശബരിക്കതു കാലം. ഭക്തവത്സലൻ പ്രസാദിക്കിലിന്നവർക്കെന്നില്ലെത്തിയിടും മുക്തി നീചജാതികൾക്കെന്നാകിലും പുഷ്കരനേത്രൻ പ്രസാദിക്കിലോ ജന്തുക്കൾക്ക് ദുഷ്കരമായിട്ടൊന്നുമില്ലെന്നു ധരിക്കണം. ശ്രീരാമഭക്തി തന്നെ മുക്തിയെ സിദ്ധിപ്പിക്കും. ശ്രീരാമപാദാംബോജം സേവിച്ചു കൊള്ളുക നിത്യം നിത്യം ഓരോരോ മന്ത്രതന്ത്ര ധ്യാന കർമാദികളും ദൂരെ ത്യജിച്ചു തൻ ഗുരുനാഥോപദേശാൽ ശ്രീരാമചന്ദ്രൻ തന്നെ ധ്യാനിച്ചു കൊള്ളുക നിത്യം. ശ്രീരാമമന്ത്രം ജപിച്ചിടുക സദാകാലം. ശ്രീരാമചന്ദ്ര കേൾക്ക കഥ കേൾക്കുകയും ചൊല്ലുകയും ശ്രീരാമഭക്തന്മാരെ പൂജിച്ചു കൊള്ളുകയും ശ്രീരാമമയം ജഗൽ സർവമെന്നുറയ്ക്കുമ്പോൾ ശ്രീരാമചന്ദ്രൻ തന്നോട് ഐക്യവും പ്രാപിച്ചിടും. രാമ രാമേതി ജപിച്ചിടുക സദാകാലം. ഭാമിനി ഭദ്രേ പരമേശ്വരി പത്മേക്ഷണേ. ഇത്തമീശ്വരൻ പരമേശ്വരിയോട് രാമഭദ്രവൃത്താന്തമരുൾ ചെയ്തതു കേട്ട നേരം ഭക്തി കൊണ്ടേറ്റം പരവശയായി ശ്രീരാമങ്കൽ ചിത്തവും ഉറപ്പിച്ചു ലയിച്ചു രുദ്രാണിയും പൈങ്കിളി പൈതൽ താനും പരമാനന്ദം കൊണ്ടു ശങ്കരാ ജയിച്ചരുളെന്നരുൾ അരുളിനാൻ. അധ്യാത്മരാമായണം ഉമാമഹേശൻ സംവാദത്തിൽ ആരണ്യകാണ്ഡം സമാപ്തം. സർവത്ര ശ്രീരാമനാമ സങ്കീർത്തനം. ശ്രീരാമ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ശ്രീ ഗണപതിയേ മഹാവിഘ്നമസ്തു. ശാരിക പൈതലേ ചാരുശീലേ വരികാരോമലേ കഥാശേഷവും ചൊല്ലു നീ. ചൊല്ലുവീനെങ്കിൽ അലങ്കാരി ശങ്കരൻ വല്ലഭയോടരുൾ ചെയ്ത പ്രകാരങ്ങൾ. കല്യാണശീലം ദശരഥ സൂനു കൗസല്യ തനയൻ അപരജൻ തന്നോടും അംബാസരസ്ഥലം ലോകമനോഹരം സംപ്രാപ്യ വിസ്മയം പൂണ്ടരുളിയിടിനാൻ. രോഷമാത്രം വിശാലം വിശ്രുതാമൃതം ക്ലേശവിനാശനം ജന്തുപൂർണസ്ഥലം ഉൽഫുല്ല പത്മ കൽക്കാര കുമുദ നീലോൽപല മന്ദിരം ഹംസകാരണ്ടവ ഷട്പദ കോകില കുക്കൂട കോയത്തി സർപ്പസിംഹ വ്യാഘ്ര സൂകര സേവിതം പുഷ്പലതാപരിവേഷ്ടിത പാദവൽ സൽഫല സേവിതം സന്തുഷ്ട ജന്തുകം കണ്ടു കൗതൂഹലം പൂണ്ടു തണ്ണീർ കുടിച്ചിണ്ടലും തീർത്തു മന്ദം നടന്നിടിനാർ. ഹനുമത് സഹസ്രനാമം. കാലേ വസന്തേ സുതശി സുശീതളേ ഭൂതലേ ഭൂലോകപാലപാലന്മാരിരുവരും ഋഷ്യമൂകാദ്രി പാർശ്വസ്ഥലേ സന്തതം നിശ്വാസം ഉൾക്കൊണ്ട് വിപ്രാലാപത്തോടും സീതാവിരഹം പുറാഞ്ഞു കരകയും ചൂതായുധാർത്തി മുഴുത്തു പറകയും ആദി കലർന്നു നടന്നെടുക്കും വിധോ ഭീതനായി വന്നു ജനകജപുത്രനും സത്വരം മന്ത്രികളോട് കുതിച്ചു പാഞ്ഞുത്തുംഗമായ ശൈലാഗ്രമേറിയിടിനാൻ. മാരുതിയോട് പയ്യേന ചൊല്ലിയിടിനാൻ ആരീ വരുന്ന തിരുവർ സന്നദ്ധരായി നേരെ ധരിച്ചു വരിക നീ വേഗേന ധീരന്മാർ എത്രയുമെന്നു തോന്നും കണ്ടാൽ. അഗ്രജൻ ചൊൽകയാ എന്നെ ബലാലിന്നു നിഗ്രഹിപ്പാനായി വരുന്നവരല്ലല്ലീ വിക്രമമുള്ളവരെത്രയും തേജസാദിക്കുകളൊക്കെ വിളങ്ങുന്നു കാൺക നീ. താപസവേഷം ധരിച്ചിരിക്കുന്നിതു ചാപ ബാണാസി ശസ്ത്രങ്ങളും ഉണ്ടല്ലോ നീയൊരു വിപ്രവേഷം പൂണ്ടവരോടോ വായുസുതാ ചെന്നു ചോദിച്ചറിയണം. വക്രനേത്രാലാപ ഭാവങ്ങൾ കൊണ്ടവർ ചിത്തമെന്തെന്നതറി ചിത്തമെന്തെന്നതറിഞ്ഞാൽ വിരവിൽ നീ ഹസ്തങ്ങൾ കൊണ്ടറിയിച്ചിടും നമ്മുടെ ശത്രുക്കളെങ്കിലും അല്ലെങ്കിൽ നിന്നുടെ വക്രപ്രാസാദം അന്തസ്മേന സംജ്ഞയാമിത്രമെന്നുള്ളതും എന്നോട് ചൊല്ലണം. കർമ്മസാക്ഷി സുതൻ വാക്കുകൾ കേട്ടവൻ ബ്രഹ്മചാരി വേഷം ആലംബ്യ സാദരം അഞ്ജസാ ചെന്നു നമസ്കരിച്ചിടിനാൻ. അഞ്ജനാപുത്രനും വക്തൃപാദാംബുജം പഞ്ചവിലോചനന്മാരായ മാനവകുഞ്ചരന്മാരെ തൊഴുതു വിനീതനായി അങ്കജൻ തന്നെ ജയിച്ചൊരു കാന്തി പൂണ്ടിങ്ങനെ കാണായ നിങ്ങളിരുവരും ആരെന്നറിയുകയിൽ ആഗ്രഹമുണ്ടതു നേരെ പറയണം എന്നോട് സാദരം.